നെടുമങ്ങാട് നിയോജക മണ്ഡലത്തിലെ മാണിയിക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ പ്ലാക്കീഴിൽ 202-ാം നമ്പർ റേഷൻ കട കെ സ്റ്റോറാക്കി ഉയർത്തിയതിന്റെ ഉദ്ഘാടനം ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി.ആർ. അനിൽ നിർവഹിച്ചു. ഈ സാമ്പത്തിക വർഷം 1000 റേഷൻ കടകളെ കെ സ്റ്റോറുകളാക്കി ഉയർത്തണമെന്നാണ് സർക്കാർ ആഗ്രഹിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. നഗരങ്ങളെക്കാൾ ഗ്രാമീണ, മലയോര, വനമേഖലകളിലെ റേഷൻ കടകളെ കെ സ്റ്റോറാക്കുന്നതിനാണ് മുൻഗണന നൽകുന്നത്. അത്തരം പ്രദേശത്തെ ജനങ്ങൾക്ക് കെ സ്റ്റോർ വഴി ലഭിക്കുന്ന ഓൺലൈൻ ബാങ്കിംഗ് സൗകര്യങ്ങൾ ആശ്വാസമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. വാമനപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജി കോമളം ആദ്യ വിൽപ്പന നടത്തി. ആദ്യ രണ്ട് ഘട്ടങ്ങളിലായി നെടുമങ്ങാട് താലൂക്കിലെ എട്ട് റേഷൻ കടകൾ കെ സ്റ്റോറാക്കി ഉയർത്തിയിരുന്നു. കെ സ്റ്റോറിന്റെ മൂന്നാം ഘട്ട പദ്ധതിയിൽ നെടുമങ്ങാട് താലൂക്കിലെ 14 റേഷൻ കടകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പദ്ധതി പ്രകാരം റേഷൻ കടകളുടെ പശ്ചാത്തല സൗകര്യം വികസിപ്പിക്കുകയും നിലവിൽ റേഷൻ കാർഡുകൾക്ക് ലഭിക്കുന്ന ഭക്ഷ്യധാന്യങ്ങൾക്ക് പുറമെ ശബരി, മിൽമ ഉൽപ്പന്നങ്ങളും 5 കിലോ തൂക്കമുള്ള ചോട്ടു ഗ്യാസ് സിലിണ്ടറുകളും കെ സ്റ്റോറിലൂടെ ലഭിക്കും. ഇലക്ട്രിസിറ്റി ബിൽ, ടെലിഫോൺ ബിൽ എന്നിവയുടെ അടവ്, പഞ്ചായത്ത്, വില്ലേജ് സപ്ലൈ ഓഫീസുകളിൽ നിന്നുള്ള ഓൺലൈൻ സേവനങ്ങൾ, 10,000 രൂപ വരെയുള്ള ബാങ്കിംഗ് സൗകര്യങ്ങൾ എന്നിവയും കെ സ്റ്റോറിൽ ലഭ്യമാണ്. മാണിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുതിരകുളം ജയൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, താലൂക്ക് സപ്ലൈ ഓഫീസർ സിന്ധു കെ.വി. തുടങ്ങിയവരും പങ്കെടുത്തു. News desk, press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പമാവട്ടെ.